യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞായറാഴ്ചയാണ്. എല്ലാവരും പള്ളിയിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്ന ഒരു നല്ല ദിവസമാണിന്ന്. എങ്കിലും അതിനു മുമ്പായോ ശേഷമോ ഒക്കെ ആയിരിക്കാം ഈ വചനം കേൾക്കുന്നത്. അന്ന് ഒത്തിരി തിരക്കുള്ളൊരു ദിവസമാണെങ്കിലും ഇന്നത്തെ വചനം നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമുള്ള ഒന്നായിരിക്കും. എല്ലാവർക്കും വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ. കർത്താവ്, അങ്ങയുടെ നാമത്തിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന, ജീവിതം സമർപ്പിക്കുന്ന, ആ വചനത്തെ മറക്കാത്ത വിധത്തിൽ സൂക്ഷിക്കുന്ന, പഠിക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെ, വ്യക്തികളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേൾക്കുന്ന വചനമാണ് പുറപ്പാട് പുസ്തകം 33-ാം അധ്യായം 16-17 വാക്യങ്ങൾ. 16-17 വാക്യങ്ങൾ. 16-ാമത്തെ വാക്യത്തിൻ്റെ രണ്ടാം ഭാഗവും 17-ാം വാക്യവുമാണ് ഇപ്പോൾ വായിക്കുന്നത്. 16-ാം വാക്യം, 33-ാം അധ്യായം 16-ാം വാക്യത്തിൻ്റെ രണ്ടാം ഭാഗം. മോശ പറയുന്നു, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. മോശ പറയുകയാണ്, ദൈവമേ, അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്താൽ ഞങ്ങൾ മറ്റെല്ലാവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. നിങ്ങളും ആഗ്രഹിക്കുന്നുണ്ട് എല്ലാവരിൽ നിന്നും കുറച്ചുകൂടെ അനുഗ്രഹമുള്ളൊരു ജീവൻ നയിക്കണമെന്ന്. അത് സ്വന്തം ബുദ്ധിയും ശക്തിയും ആരോഗ്യവും വിദ്യാഭ്യാസവും ജോലിയും മാത്രം പോരാ, ദൈവം എൻ്റെ കൂടെ ഇരിക്കണം, ദൈവത്തിൻ്റെ അനുഗ്രഹം എൻ്റെ കൂടെ വേണം. അതാണ് എന്നെ മറ്റുള്ളവരിൽ നിന്ന് എന്നെ വ്യത്യസ്തനാക്കുന്ന ഘടകം. നീ മാത്രം അനുഭവിക്കുന്ന, അങ്ങനെ ചെയ്യുമ്പോൾ നിനക്ക് മാത്രം അനുഭവിക്കാൻ കഴിയുന്നൊരു പ്രത്യേക ദൈവാനുഗ്രഹമുണ്ട്, ദൈവിക സംരക്ഷണമുണ്ട്. അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ മറ്റെല്ലാ ജനതകളിലും ഞങ്ങൾ വ്യത്യസ്തരായിരിക്കും. അടുത്ത വാക്യം ഇങ്ങനെയാണ്, 17-ാമത്തെ വാക്യം. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും. നീ ആവശ്യപ്പെട്ടത്. അപ്പോൾ പ്രാർത്ഥനയിൽ മോശ ആവശ്യപ്പെട്ടിരുന്നു. മോശ ആവശ്യപ്പെട്ടു, നമ്മുടെ ദൈവത്തോട് ആവശ്യപ്പെടുകയാണ്. ദൈവമേ, ഓരോ കാര്യങ്ങൾ ദൈവമേ അനുഗ്രഹിച്ചു തരണമേ എന്ന് ആവശ്യപ്പെടുകയാണ്. വെറുതെയല്ല, പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുകയാണ്, വിശ്വാസത്തോടെ ആവശ്യപ്പെടുകയാണ്. അത് അനുഗ്രഹമാക്കി മാറ്റും. മോശയോട് ദൈവം നീ ആവശ്യപ്പെട്ട, അപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആവശ്യപ്പെട്ട ഈ കാര്യം ഞാൻ നിനക്ക് ചെയ്തു തരും. അപ്പോൾ കാരണം എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, എനിക്ക് നിന്നെ നന്നായിട്ടറിയാം.
ദൈവം മോശയോട് പറയാണ്, നീ ആവശ്യപ്പെട്ട ഈ കാര്യം ചെയ്തു തരാൻ കാരണമുണ്ട്. നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. എനിക്ക് നിന്നെ അറിയാമെന്നല്ല, ഒത്തിരി പേർക്ക് നമ്മളെ അറിയാം, പക്ഷെ ഒരുപാട് പേർക്ക് നമ്മളെ നന്നായിട്ടറിയില്ല. ഇത് രണ്ടും രണ്ടാണ്. എനിക്കൊരാളെ അറിയാം, പക്ഷേ നന്നായിട്ട് പലരെയും 99% ആൾക്കാരെയും നന്നായിട്ടറിയില്ല. നമ്മളാണേലും പറയില്ലേ, എന്നെ നിനക്ക് നന്നായിട്ട് അറിയില്ലെന്ന്. എല്ലാ വ്യക്തി നിനക്ക് നന്നായിട്ട് അറിയില്ല. നല്ല അർത്ഥത്തിലും പറയും, നെഗറ്റീവ് അർത്ഥത്തിലും പറയും. നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ദൈവം. നിന്നെ ദൈവത്തിന്, നിൻ്റെ കുടുംബത്തെ ദൈവത്തിന് നന്നായിട്ടറിയാം. നീ അനുഭവിക്കുന്ന പ്രതിസന്ധി ഏതാണെന്ന് ദൈവത്തിന് അറിയാമെന്നല്ല, നന്നായിട്ടറിയാം. നിൻ്റെ സങ്കടം ഏതാണെന്ന് ദൈവത്തിന് നന്നായിട്ടറിയാം. അറിഞ്ഞിട്ട് പറഞ്ഞൊരു വാക്കാണ്. അറിഞ്ഞോണ്ട്, നന്നായിട്ട് അറിഞ്ഞിട്ട് പറയുകയാണ്, നീ ആവശ്യപ്പെട്ട ഈ കാര്യം നിനക്ക് ഞാൻ ചെയ്തു തരും. അങ്ങനെയെങ്കിൽ ഇന്ന് ഈ വചനം വെച്ചൊന്ന് പ്രാർത്ഥിച്ചേ. കർത്താവെ, അങ്ങ് ഞങ്ങളോടൊത്ത് വസിക്കണം, ഞങ്ങളെ നയിക്കണം. ഞങ്ങൾ ആവശ്യപ്പെടുന്നു, എളിമയോടെ ആവശ്യപ്പെടുന്നു. ഒത്തിരി പ്രാർത്ഥന ആവശ്യങ്ങൾ, ഒത്തിരി സങ്കടങ്ങളുണ്ട്. കണ്ണാടി ചില്ല് പൊട്ടിയതുപോലെ ജീവിതം പൊട്ടിയിരിക്കുന്നവരാണ് പലരും. നിലത്ത് വീണവരാണ് പലരും. നാളെ എന്തു ചെയ്യുമെന്നതിനെക്കുറിച്ച് ആവശ്യത്തിലധികം ഉത്കണ്ഠയുള്ളവരാണ് പലരും. കർത്താവേ, അവർ ആവശ്യപ്പെട്ട പ്രാർത്ഥനയിൽ എളിമയോടെ ആവശ്യപ്പെട്ട ഒരു കാര്യവും നിരാകരിക്കരുതേ, തള്ളിക്കളയരുതേ, സാധിച്ചു കൊടുക്കണമേ. പ്രാർത്ഥിക്കുന്നു ഈ ജനത്തിനു വേണ്ടി, ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി, ഈ വചനം കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിനക്കത് അനുഗ്രഹമായി തരും. നീ ആവശ്യപ്പെട്ട കാര്യം നിനക്ക് ഞാൻ ചെയ്തു തരും. എനിക്ക് നിന്നെ നന്നായിട്ടറിയാം. എവിടെയാ നീ ഒറ്റപ്പെട്ടിരിക്കുന്നത്, എവിടെയാ സങ്കടപ്പെട്ടിരിക്കുന്നത്, എവിടെയാ തളർന്നിരിക്കുന്നത്, മനസ്സെങ്ങനെയാ, ശരീരം എങ്ങനെയാ, നിൻ്റെ ബുദ്ധിമണ്ഡലം എങ്ങനെയാ, ചിന്ത എങ്ങനെയാ, എല്ലാം യേശുവിനെ നന്നായിട്ടറിയാം, ദൈവത്തിന് നന്നായിട്ടറിയാം. നിൻ്റെ വീട്ടിലുള്ള എല്ലാ പ്രിയപ്പെട്ടവർക്ക് പോലും നിന്നെ നന്നായിട്ടറിയില്ല. എന്തിനു പറയണം, നിൻ്റെ മക്കൾക്ക് പോലും ഒരുപക്ഷെ നിന്നെ നന്നായിട്ട് അറിയുണ്ടാവില്ല. നിങ്ങളെ നന്നായിട്ടറിയാൻ കഴിഞ്ഞിട്ട് വരില്ല. പക്ഷെ ദൈവത്തിന് നിന്നെ നന്നായിട്ടറിയാം, നന്നായി അറിയാം, നന്നായി അറിയാം. എൻ്റെ ചെറിയ വിഷമം പോലും യേശുവിനറിയാം, ദൈവത്തിനറിയാം. ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, ഈ മാസമാണ് 15-ാം തീയതി മുതൽ കൺവെൻഷനാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം. സാധിക്കുന്നവരൊക്കെ വരിക, അറിയിപ്പായി കരുതുക. എല്ലാവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ മാസം 22 മുതൽ നമുക്ക് ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്. ഉപവാസത്തോടെയുള്ള നിയോഗ പ്രാർത്ഥനയാണ്. 22 മുതൽ ഇതേ സമയത്ത് തന്നെയാണ്. ആ 10 ദിവസത്തേക്കാണ്. ഒരു പ്രത്യേകതയുണ്ട്. അത് ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ചുള്ള നിയോഗ പ്രാർത്ഥനയാണ്. ഞാനും എൻ്റെ കൂടെയുള്ള പ്രിയ ചിലരും അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനകൾ അനുഗ്രഹമാകുവാൻ, നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം നടക്കുവാൻ ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടി ദിവസത്തിലെ ഒരു നേരത്തെ ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവാസമെടുത്ത് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതൊരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ വാതിലാണ് തുറക്കുന്നത്. സാധിക്കുന്ന എല്ലാവരെയും അറിയിക്കുക. നമുക്കിപ്പോഴേ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. ഈശോയുടെ ആശീർവാദം കേട്ട വചനത്തിലൂടെ സ്വീകരിക്കാം. ഈ ദിവസം അനുഗ്രഹമാകട്ടെ. ദൈവം നിങ്ങളെ സമർത്ഥമായി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈ വചനം കേട്ടവരെ അനുഗ്രഹിച്ചതിന് നന്ദി. ഇവരുടെ പ്രാർത്ഥന അനുഗ്രഹമാക്കുന്നതിന് നന്ദി. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതമായ ദൈവിക വിടുതൽ കൊണ്ടുവരുന്നതിന് നന്ദി. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. നിങ്ങളുടെ ഭവനത്തിൽ സന്തോഷം, സമാധാനം, നന്മയും ഉയർച്ചയും സമൃദ്ധിയും ഉണ്ടാകട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ നല്ല ഭാവി ഉണ്ടാകട്ടെ, നല്ല തീരുമാനങ്ങളുണ്ടാകട്ടെ, നല്ല നല്ല ബന്ധങ്ങളുണ്ടാകട്ടെ. ദൈവസ്നേഹം അനുഭവിച്ചറിയാൻ കഴിയട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നുമെല്ലാം ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. അപകടങ്ങൾ, പരിക്കുകൾ, നഷ്ടങ്ങൾ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നൊക്കെയും ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൂടെ പ്രാർത്ഥിക്കുക. സാധിക്കുന്നവർക്കൊക്കെയും അയച്ചു കൊടുക്കുക. അവർ ദൈവവചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും അറിയാനും ഇടവരട്ടെ. അത് അയച്ചു കൊടുക്കുന്ന ഓരോരുത്തരെയും നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതൊരു സുവിശേഷ വേലയാണ്. ദൈവരാജ്യത്തിൽ പങ്കാളികളാവുകയാണ്. നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. ആമേൻ.